ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം നൂറ്റി പതിനൊന്ന്, ഹജ്ജ് അതിൻ്റെ പ്രായോഗിക രൂപം. നാം നേരത്തെ ചർച്ച ചെയ്തത് വിവിധ രൂപത്തിൽ ഇഹ്റാം ചെയ്ത് മക്കയിലെത്തിയ ആളുകൾ അവരൊക്കെ മിന മിനയിലേക്ക് പുറപ്പെടുകയാണ്. അറഫാ സംഗമത്തിന് വേണ്ടി പുറപ്പെടുമ്പം അതിൻ്റെ മുമ്പുള്ള മിനയിലുള്ള താമസത്തിന് പുറപ്പെടുകയാണ്. അങ്ങനെ മക്കയിലെത്തിയ ആളുകൾ, ആ ആളുകൾ അവർ മക്കയിൽ മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ മറന്നു പോവാതെ മസ്ജിദുൽ ഹറാമിലേക്കാണ് പ്രവേശിക്കുന്നത്. വലത് കാലെടുത്തു വെച്ച് പള്ളിയിൽ പ്രവേശിക്കുമ്പോഴുള്ള ദിക്ർ, ആ ദിക്ർ നാം ചൊല്ലുകയാണ്. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനൽ ജന്നത ദാറസ്സലാം തബാറക്ത വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക് വമഗ്ഫിറതിക് വഅദ്ഖിൽനി ഫീഹാ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദിക്ർ ചൊല്ലിയാൽ വളരെ നല്ലതാണ്. അപ്പം ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് മസ്ജിദുൽ ഹറാമിലൂടെ പ്രവേ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ച് നാം മസ്ജിദുൽ ഹറാമിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. അള്ളാഹ് മസ്ജിദുൽ ഹറാമിലാണുള്ളത്. ഇവിടെ വെച്ച് അതേ നമ്മോട് ഇത്തിക്കാഫിൻ്റെ നിയ്യത്ത് മറന്നുപോയിട്ടില്ല. ലക്ഷക്കണക്കിന് പ്രാവശ്യം ഇത്തിക്കാഫിരുന്ന കൂലി ഇവിടെ ലഭിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തിക്കാഫിന് കരുതാൻ നമ്മോട് മറന്നിട്ടില്ല. നാം പള്ളിയിൽ പ്രവേശിച്ച ഉടനെ തന്നെ ഈ പള്ളിയിൽ ഞാൻ അള്ളാഹു തആലാക്ക് ഇത്തിക്കാഫിനെ കരുതി എന്ന് നിയ്യത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ടിങ്ങനെ നീങ്ങുകയാണ്. മസ്ജിദുൽ ഹറാമിലൂടെയാണ് നീങ്ങുന്നത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ചെയ്ത വലിയ ഭാഗ്യമാണ് ഈ മഹത്തായ സ്ഥലത്ത് നമ്മെ എത്തിച്ചു. അതേ മുന്നോട്ട് നീങ്ങിയപ്പോൾ നമ്മുടെ കണ്ണിൽ പെടുകയാണ് കഅബാലയം. വിശുദ്ധ കഅബ നാം കാണുകയാണ്. അള്ളാഹ് അത് കാണുമ്പം കണ്ട ഉടനെ തന്നെ കൈ ഉയർത്തിക്കൊണ്ടൊരു ദിക്ർ ചൊല്ലേണ്ടതുണ്ട്. നേരത്തെ ഉംറയുടെ ക്ലാസ് വിശദീകരിച്ചപ്പോൾ നാം ആ വിഷയം ചർച്ച ചെയ്തതാണ്. അപ്പം ആ ദിക്ർ, അവിടെ പറഞ്ഞ ദിക്ർ അത് നാം ചൊല്ലുകയാണ്. ദിക്ർ ചൊല്ലുമ്പോൾ തന്നെ നാം ശ്രദ്ധിക്കുന്നുണ്ട്, എന്നെ കൊണ്ടൊരാൾക്കും ഒരു പ്രയാസവും ഉണ്ടാവരുത്. ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് കഅബ നോക്കിക്കൊണ്ട് ആ ദിക്ർ ചൊല്ലുകയാണ്. അങ്ങനെ ദിക്ർ ചൊല്ലി മുന്നോട്ട് നീങ്ങുകയാണ്. മുന്നോട്ട് നീങ്ങി മത്താഫിൻ്റെ സ്ഥലത്തേക്ക് പള്ളിയിൽ നിന്ന് ആ മത്താഫിലേക്ക് ഇറങ്ങുകയാണ്. അതൊക്കെ പള്ളിയാണ്. മത്താഫിലേക്ക് ഇറങ്ങി മത്താഫിലേക്ക് ഇറങ്ങുമ്പോൾ കഅബയുടെ അടുത്തെത്തുമ്പോഴുള്ള ദിക്ർ, അവിടെയും നാം ഒരു സൈഡിലേക്ക് മാറി നിന്ന് ആർക്കും ഒരു ശല്യവുമാവാതെ ആ ദിക്റുകളൊക്കെ ചൊല്ലുകയാണ്. അങ്ങനെ ദിക്ർ ചൊല്ലി ഹജറുൽ അസ്വദ് ഏത് ഭാഗത്താണോ ഉള്ളത് അവിടേക്ക് നീങ്ങുകയാണ്. കാരണം നമുക്കൊക്കെ ഇവിടെ എല്ലാവർക്കും തവാഫ് സുന്നത്തുണ്ടല്ലോ. അഥവാ നേരത്തെ നാം പറഞ്ഞു, ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വന്നവരുണ്ട്, മക്കയുടെ പുറത്തുനിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വന്നവരുണ്ട്, ഹജ്ജിനും ഉംറക്കും കൂടി ഇഹ്റാം ചെയ്ത് വന്നവരുണ്ട്. അവരൊക്കെ ഖുദൂമിൻ്റെ തവാഫ് ചെയ്യുകയാണ്. അവർക്ക് ഖുദൂമിൻ്റെ തവാഫ് സുന്നത്താണല്ലോ. അവർ മക്കയിലെത്തിയ ഉടനെ ഖുദൂമിൻ്റെ തവാഫ് ചെയ്യുകയാണ്. മക്കയിൽ തന്നെ ഉള്ള ആളുകൾ അവിടുന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്തവരാണ്. അവർ നേരത്തെ നാം പറഞ്ഞു, അവർക്ക് മാത്രം ഒരു വിദാഇൻ്റെ തവാഫ് സുന്നത്തുണ്ട്. അവർ മക്കയിൽ നിന്ന് മിനയിലേക്ക് പോവുകയാണല്ലോ, അവർക്ക് മാത്രം വിദാഇൻ്റെ തവാഫ് സുന്നത്തുണ്ട്. അപ്പം എല്ലാവർക്കും ഇവിടെ തവാഫ് സുന്നത്തുണ്ട്. അപ്പം ആ തവാഫ് ചെയ്യുകയാണ്. അതേ ഹജറുൽ അസ്വദിൻ്റെ ഭാഗം എവിടെയാണോ അവിടെ നോക്കി ഹജറുൽ അസ്വദിന് നേരെ വരുന്ന സ്ഥലത്തിൽ നിന്നല്പം പിറകോട്ട് നിന്ന് കഅബയിലേക്ക് തിരിഞ്ഞതുകൊണ്ട് നാം നിയ്യത്ത് വെക്കുകയാണ്. അതേ, അങ്ങനെ അവൻ തവാഫ് തുടങ്ങുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഹജറുൽ അസ്വദിൻ്റെ നേരെ വരുന്ന സ്ഥലം അതിൻ്റെ അല്പം പിറകിലായി നിന്നുകൊണ്ട് കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് അവൻ നിയ്യത്ത് വെക്കുകയാണ്. നവൈത്തു തവാഫ സുന്നത്തി സബ്അൻ ലില്ലാഹി തആല. സുന്നത്തായ തവാഫ് ചുറ്റി അള്ളാഹുവിന് വേണ്ടി ചെയ്യുവാൻ ഞാൻ കരുതി. ഇനി അവിടെ ഖുദൂമിൻ്റെ തവാഫ്, ഞാൻ ഖുദൂമിൻ്റെ തവാഫിനെ അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ കരുതി എന്ന് കരുതാം. അതുപോലെ വിദാഇൻ്റെ തവാഫ് ചെയ്യുന്നവർ ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി വിദാഇൻ്റെ തവാഫിനെ കരുതി. ഇങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ട് അവൻ ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഹജറുൽ അസ്വദിൻ്റെ നേരെ വലത്തെ കൈ ഒന്നുയർത്തി ആ കൈ ചുംബിച്ച് തവാഫ് തുടങ്ങുകയാണ്. ഇവിടെ തന്നെ തിരക്ക് കാരണമായി ചിലപ്പം കഅബയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് നിയ്യത്ത് വെക്കൽ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് കഅബ ഇടഭാഗത്താക്കി തന്നെ തുടക്കത്തിൽ തന്നെ നിൽക്കാം. അങ്ങനെ അവിടെ കഅബ ഇടഭാഗത്താണ് ആ നിലക്ക് നിന്ന് നിയ്യത്ത് വെക്കുകയാണ്. നിയ്യത്ത് വെച്ച് കൈ ഉയർത്തി ആ കഅബക്ക് നേരെ ഹജറുൽ അസ്വദിന് നേരെ വലത്തെ കൈ ഒന്നുയർത്തി ആ കൈ ഒന്ന് ചുംബിച്ച് നമ്മുടെ തവാഫ് തുടങ്ങുകയാണ്. അവിടെ ചൊല്ലേണ്ട ദിക്ർ നമ്മോട് മറന്നുപോയിട്ടില്ല. ഇങ്ങനെ ഓരോ സ്ഥലത്തും ചൊല്ലേണ്ട ദിക്ർ അതൊക്കെ നാം അങ്ങനെ ചൊല്ലുകയാണ്. ആ ദിക്റുകളൊക്കെ ചൊല്ലി ചുറ്റുകയാണ്. നമ്മുടെ മനസ്സിലുണ്ട്, അല്ലാഹ് ഏതൊരു സ്ഥലത്താണ് ഞാനുള്ളത്, മലക്കുകൾ നിറഞ്ഞു കിടക്കുന്ന സ്ഥലം. അതേ, ഇതിൻ്റെ നേരെ ആകാശത്തുകൂടി മലക്കുകൾ ഇപ്പോഴും തവാഫ് ചെയ്യുന്നുണ്ട്. മഹാന്മാര് മുഴുവനും ചുറ്റിയ സ്ഥലം, എല്ലാ അമ്പിയാക്കളും നടന്ന സ്ഥലം, എൻ്റെ പ്രിയപ്പെട്ട നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പ്രാവശ്യം ചുറ്റിയ സ്ഥലം, സ്വഹാബത്ത് മുഴുവനും നടന്ന സ്ഥലം, ഔലിയാക്കൾ മുഴുവനും നടന്ന സ്ഥലം, ആ സ്ഥലത്തുകൂടെയാണ് ഞാൻ നടക്കുന്നത്. അള്ളാഹു ചെയ്ത വലിയ ഭാഗ്യമാണ്, നീ സ്വീകരിക്കണേ അല്ലാഹ് എന്ന് മനസ്സിലുണ്ട്. അങ്ങനെ തുടിക്കുന്ന മനസ്സുമായി അവനിങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തുമെത്തുമ്പോൾ അതിൻ്റെ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ടുണ്ട്. തവാഫിൽ ശ്രദ്ധിക്കേണ്ട കാര്യമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവൻ തവാഫ് ചെയ്യുന്നത്. റുക്നുൽ യമാനിയുടെ നേരെ എത്തുന്ന സമയത്ത് അവിടെയും റുക്നുൽ യമാനിക്ക് നേരെ കൈയൊന്ന് ഇഷാറത്താക്കുന്നുണ്ട്. ആ സുന്നത്തും മറന്നുപോയിട്ടില്ല. പക്ഷേ അതിലേക്ക് തിരിയുന്നില്ല. തിരിഞ്ഞു നിന്നാൽ ആ നിലക്ക് ചിലപ്പോൾ ഞാൻ നീങ്ങിപ്പോകും. ഇപ്പം കഅബയുടെ ഭാഗത്തല്ലാത്ത നിലക്ക് അല്പം നീങ്ങിപ്പോയാൽ പിറകോട്ട് വന്നത് പരിഹരിക്കപ്പെടണം, അതിന് പ്രയാസമാണ്. അതുകൊണ്ടൊരിക്കലും അങ്ങനെ കഅബയിലേക്ക് തിരിയുന്നില്ല. എല്ലാ സമയത്തും കഅബയുടെ ഭാഗത്താണ്. ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവൻ തവാഫ് ചെയ്യുന്നത്. തവാഫിൽ എൻ്റെ ഔറത്ത് അത് മറ പൂർണ്ണമായും മറച്ചിട്ടുണ്ട്. ഔറത്ത് അല്പഭാഗം പോലും വെളിവായിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരിമാർ, അവരുടെ മുടിയിൽ നിന്നൊരേ മുടി പോലും പുറത്ത് കാണുന്നില്ല എന്നവർ ഉറപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ അവരുടെ ഔറത്തൊക്കെ മറച്ചുകൊണ്ടാണ് അവർ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.